How are you friends? Rhino വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ചർച്ചയായിരുന്നു ആദില നൂറ. അവർ ഫൈസൽ ചുങ്കത്തറ, മലബാർ ഗോൾഡിൻ്റെ എം ഡി ആയ ഫൈസൽ ചുങ്കത്തറയുടെ ഹൗസ് വാമിങ്ങിന് പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ്. അതായത് അവരെ ക്ഷണിച്ചില്ല എന്നാണ് അതിൻ്റെ ഓണറായ ഫൈസൽ, അവരുടെ എം ഡി ആയ ഫൈസൽ ചുങ്കത്തറ പറയുന്നത്. അവരെ ക്ഷണിച്ചില്ല, ഏതോ രണ്ട് പെൺകുട്ടികളോട് വന്നു, ഞാനിങ്ങനെ സമൂഹത്തിന് അവർ വിലക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞുള്ള പോസ്റ്റുകളൊക്കെയായിരുന്നു വന്നത്. അപ്പോൾ ഈ സംഭവം വന്നതോടുകൂടി അദ്ദേഹത്തെ പിന്തുണച്ച സിജോ ജോൺ, അതായത് മുൻ മത്സരാർത്ഥി സിജോ ജോൺ, റസ്മിൻ ബായി ഒക്കെ പ്രതികരിച്ചു എത്തിയിട്ടുണ്ട്. അപ്പോൾ സിജോ ജോണും ഈ ഇതേപോലെ തന്നെയായിരുന്നു, ഇവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ഇവരുടെ വെഡ്ഡിങ്ങിനൊക്കെ. അപ്പോൾ സിജോ ജോൺ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരാളെ ഞാൻ ക്ഷണിക്കില്ല, റോക്കി ബായി ക്ഷണിക്കില്ല എന്ന് പറഞ്ഞു, ക്ഷണിച്ചില്ല. പക്ഷേ ആദില നൂറേനെ ക്ഷണിച്ചു. അപ്പോൾ അത് നിങ്ങൾ കണ്ടതാണ്. ആ അപ്പോൾ സിജോയ്ക്കിത് അറിയാമായിരുന്നു, ഇവർ ലെസ്ബിയൻ കപ്പിളാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവർ ക്ഷണിച്ചത്. ഇതേ രീതിയാണ് ഫൈസൽ ചുങ്കത്തറയോട്. നിങ്ങൾക്കത് മുമ്പേ അറിയ അറിയാമായിരുന്നു, അറിയില്ലായിരുന്നു അവർ ലെസ്ബിയൻ കപ്പിളാണ്, അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്, കാരണം അവർ മുസ്ലിംസാണ്, ഇച്ചിരി കൂടിയ രീതിയിലേക്കായിരിക്കും അവർ ഒരു ഹറാമ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്താക്കിയവരാണ്, അവരുടെ അനുഭവങ്ങളാണ്, ബിഗ് ബോസിൽ നിന്ന വ്യക്തികളൊക്കെയാണ്, അറിഞ്ഞിട്ട് തന്നെയല്ലേ നിങ്ങൾ ക്ഷണിച്ചത്. തെളിവുണ്ട്, അതിന് തെളിവുമായിട്ട് വന്നതാണ് റസ്മിൻ ബായി. അത് പറയുന്നുണ്ട്. നമുക്ക് ആ റസ്മിൻ ബായി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല എന്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്റെ എന്നിലൂടെ, അതായത് എന്നെ എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്.
അപ്പോൾ ക്ഷണിച്ചിട്ട് തന്നെയാണ് വന്നത്. അവർ ക്ഷണിച്ചിട്ട് തന്നെ കോണ്ടാക്ട് മേടിച്ച് വന്ന് വിളിച്ചിട്ട് അവർ വന്നത്. അപ്പോൾ ലക്ഷ്മി അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്ന്. ഓക്കെ, അത് അവരുടെ ഒരു രീതിയാണ്. അവർക്ക് ചിലപ്പോൾ ലെസ്ബിയൻ കപ്പിൾസിനെ ചിലർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ അവരെ വിളിക്കരുതായിരുന്നു. കാരണം നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാം. അതായത് നിങ്ങൾ വലിയ ബിസിനസ്മാനാണ്, ഒരുപാട് അർജുൻ കപൂറൊക്കെ വരുന്നുണ്ട്, അർജുൻ കപൂർ, അല്ലു അർജുൻ്റെ അനിയനൊക്കെ വന്ന് ഒരുപാട് സെലിബ്രിറ്റീസുകൾ തന്നെ. അതുപോലെ ഇതുപോലെ ആളെ കൊണ്ടുവരണമെന്ന് നിങ്ങൾ മുമ്പേ ചിന്തിക്കണമായിരുന്നു. എന്നിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഈ കാട്ടായം കാണിക്കരുത്. അത് വളരെ വളരെ തെറ്റായ കാര്യമാണ്. ചെയ്യുന്നത് ഗുരുതരമായ തെറ്റ് തന്നെയായിരുന്നു. നിങ്ങൾ ചെയ്തത് വളരെ വളരെ മോശം കാര്യമായിപ്പോയി. അത് നിങ്ങളപ്പോൾ അപ്പോൾ വേണ്ടാന്ന് വെക്കാം. ഒരു ലെസ്ബിയൻ കപ്പിളാന്ന് നിങ്ങൾക്ക് അറിയാം, ഓൾറെഡി കാര്യം അറിയാം. അവർ വിളിച്ചു വരുത്തിയിട്ട് ഈ മാതിരി ചരിത്രം കാണിക്കരുത് കേട്ടോ, ഈ മാതിരി ചരിത്രം കാണിക്കരുത്.
അതുപോലെ തന്നെയാണ് ലാലേട്ടൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലേക്ക് പോരെ എന്ന് പറഞ്ഞ് ക്ഷണിക്കുന്നത്. ലക്ഷ്മിയുടെ വിവാദം വന്നു. ലക്ഷ്മി പറഞ്ഞു ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നതിൽ ഒരു കയ്യടിയൊക്കെ ഭയങ്കര പ്രതീക്ഷ കിട്ടിയായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ചോദിച്ചോട്ടെ, ഒരാളെ വീട്ടിൽ കയറ്റരുത്, അല്ലെങ്കിൽ ഫംഗ്ഷന് വിളിക്കരുത്, ഏത് രീതിയിലുള്ള ആൾക്കാരെ വിളിക്കരുത്. ഇപ്പം നമ്മളൊരു പോക്സോ കേസ് പ്രതി ആയിക്കോട്ടെ, ഇപ്പം നിങ്ങൾ പീഡിപ്പിച്ചെടുക്കുന്ന പ്രതി, പെണ്ണുങ്ങളെ തിരിച്ചറിയാൻ പറ്റില്ല, കണ്ട അശ്ലീലങ്ങളൊക്കെ വ്യക്തിയാണ്, നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ അയാളെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷണിക്കുമോ? ഇല്ല. എന്തെങ്കിലും കട്ടെടുക്കുന്ന വ്യക്തി, എന്ത് സാധനം എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുവരുന്ന വ്യക്തി, അയാളെ നിങ്ങളുടെ ഫംഗ്ഷനിലേക്ക് വിളിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വീട്ടിലുണ്ട ഫംഗ്ഷനിലോ നിങ്ങൾ വീട്ടിലേക്ക് നിങ്ങൾ ക്ഷണിക്കുമോ? ഇല്ല. അവർ ലെസ്ബിയനാന്ന് വെച്ചാൽ അവർ ഇത്രയും മോശക്കാരായ വ്യക്തികളല്ല, അത് മനുഷ്യരൊക്കെയാണ്. എന്ന് വെച്ചാൽ ഞാൻ ലെസ്ബിയൻസിനും ഗേക്ക് സപ്പോർട്ടാണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. ആണ് പെണ്ണ്, അതാണ് പ്രകൃതി പരമായിട്ടുള്ള കാര്യങ്ങളിൽ അത് തന്നെയാണ്. ഏഹ് എല്ലാ മൃഗങ്ങളിലും മാത്രമല്ല, ഈ മനുഷ്യരിൽ മാത്രമല്ല ലെസ്ബിയൻ ഗേ എന്ന് വെച്ചാൽ മൃഗങ്ങളിൽ ആരെങ്കിലും ലെസ്ബിയൻ ഗേ അങ്ങനെ ഉണ്ടോ? ഇല്ല. അപ്പോൾ അതിന് വെച്ച് ഞാൻ സപ്പോർട്ടല്ല. എന്ന് വെച്ചാൽ ഇവർ ഇവരുടെ അവരും ഒരു മനുഷ്യരാണ്, ഒരു മനുഷ്യത്വം കാണിക്കാം, തീർച്ചയായിട്ടും മനുഷ്യത്വം കാണിക്കാം. ആ മനുഷ്യത്വത്തിന് അവർ അർഹർ തന്നെയാണ്. അതൊരു ട്രാൻസ്ജെൻഡർ ആയാലും ശരി, ലെസ്ബിയൻ ആയാലും ശരി, ഗേ കപ്പിൾസ് ആയാലും ശരി, മറ്റെന്താ ആവാത്ത സമൂഹത്തിൽ നമ്മളൊരു ഒരു മോശം കാര്യങ്ങളിലൂടെ കാണുന്ന വ്യക്തികളെ അവർക്കൊരു മനുഷ്യത്വം, അവരോടൊരു മനുഷ്യകാരുണ്യം, അത് അവർക്ക് അർഹരാണ്. ആ കാര്യത്തിൽ അർഹരാണ്. നിങ്ങൾക്കത് മുമ്പേ അത് ചിന്തിക്കണമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾ വലിയ ബിസിനസ്മാൻ ചിന്തിച്ച് നിന്ന് നിങ്ങളല്ലേ ബിസിനസ് വളർത്തിക്കൊണ്ട് പോകണ്ടേ. ഇതേ മോഹൻലാൽ നിങ്ങളുടെ പരസ്യത്തിൽ അഭിനയിച്ചില്ല, അദ്ദേഹം വീട്ടിൽ ക്ഷണിക്കുമെന്ന് പറഞ്ഞല്ലോ. ഏ ഇതേ രീതി ചിന്തിച്ച് അപ്പം നിങ്ങൾക്ക് അങ്ങ് ചിന്തിക്കാം, അയ്യോ ഇത്ര അതിഥികൾ വരുന്ന സ്ഥലമാണ്, ഇവരെ പോലുള്ള കപ്പിൾസിനെ കൊണ്ടുവന്ന് എൻ്റെ ഇതിന് പറഞ്ഞു. ചിലപ്പോൾ ഇവരും മുസ്ലിമാണ്, ആ രീതിയിൽ കർശനമായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ടല്ലേ. അവർ ആ അത് ചെയ്യുന്നത് ശരിയല്ല, ഇവർ വിളിച്ചുകൊണ്ട് പോകുന്നത് ശരിയല്ല. അപ്പം അങ്ങനെ ചിന്തിച്ചിട്ടാണ് ശരി അവരെ വിളിക്കണ്ട, എനിക്ക് അവരെ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ വിളിക്കണ്ട. പക്ഷേ എങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് ഈ പോസ്റ്റ് ഇട്ടിട്ട് അവരെ ആ മാതിരി അത് കാണിക്കുന്ന ആൾക്കാർ, നിങ്ങൾ തന്നെയല്ലേ ഫോട്ടോ ചിരിച്ചിരിക്കുന്ന ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഏ അവരെ കണ്ടുകൊണ്ടല്ലേ. എന്നിട്ട് നിങ്ങൾ കോണ്ടാക്ട് മേടിച്ച് വിളിച്ച് വരുത്തിയിട്ട് ആ മാതിരി ചേട്ടത്തരം കാണിക്കരുത് കേട്ടോ. ഇതിനൊക്കെ മറുപടി നിങ്ങളെ പരസ്യത്തിന് വെച്ച ലാലേട്ടൻ കഴിക്കും. അവരെ വീട്ടിൽ വിളിച്ച് ക്ഷണിച്ച് ഊണ് കൊടുക്കും. നിങ്ങളത് നോക്കി നിന്ന് കാണും.